Thank you sir. അടുത്തതായി മോക്ഷ സ്പിരിച്വൽ ഓർഗനൈസേഷന്റെ ഡയറക്ടറും അമൃത ടി വിയിലെ ഉദയാമൃതം പരിപാടിയുടെ അവതാരകയുമായിരുന്ന ശ്രീമതി മോചിതയെ ആശംസാ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ഓം സച്ചിത് ഏകം ബ്രഹ്മ. മഹനീയമായൊരു വേദിയിൽ നിൽക്കാനാകുന്നത് മഹത്തരമായൊരവസരമാണ്. ഈ ജീവിതം തന്നെ മഹത്തരമായി നിൽക്കുന്നൊരവസരമാണ് എന്ന് അനുനിമിഷം സഞ്ചാരങ്ങളിലൂടെ അറിയുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കാൻ, ഈ നിമിഷം ഇങ്ങനെ നിങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ തീരുമാനിക്കുമ്പോൾ, ഞാൻ തീരുമാനിക്കുമ്പോഴെന്നല്ല, എത്രയോ കാലം മുൻപ്, എത്രയോ യുഗങ്ങൾക്ക് മുൻപ് തീരുമാനിക്കപ്പെടുമ്പോൾ ഈ നിമിഷങ്ങളെല്ലാം മുൻപേ തയ്യാറാക്കപ്പെട്ടതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് യുഗപ്പിറവിക്ക് മുന്നിൽ എന്ന പുസ്തകത്തെക്കുറിച്ച് പുസ്തകത്തെക്കുറിച്ച് ശ്രീ രജിത് കുമാറിനെക്കുറിച്ച് രണ്ടു വർഷം മുന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് അദ്ദേഹത്തെക്കുറിച്ച് കേട്ടു തുടങ്ങുന്നത്. പക്ഷേ പുസ്തകം വായിക്കുമ്പോൾ, ഇപ്പോൾ ഇവിടെ പലപ്പോഴും പുസ്തകം വായിച്ചവർക്ക് പലതരത്തിലുള്ള അനുഭവങ്ങളാണ് അതിൽ നിന്നുണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്കൊട്ടും തോന്നാത്തൊരു കാര്യം സംശയമാണ്. കാരണം എനിക്ക് സംശയം തോന്നിയിട്ടേയില്ല. രണ്ടായിരത്തി നാലിൽ തുടങ്ങുന്ന യാത്ര, കുമാരീകാണ്ഡം എന്ന ഭൂഖണ്ഡം, സമുദ്രമെടുത്തു പോയൊരു ഭൂഖണ്ഡം, വീണ്ടും രണ്ടായിരത്തി നാലിലെ ഒരു സുനാമിക്ക് ശേഷം പിന്നെ പലതരത്തിലുള്ള പ്രേരണകൾ, പ്രചോദനങ്ങൾ പലരിലേക്ക് എത്തുന്നതിൻ്റെ ആ കണക്ഷൻ അത് ഈ ഗ്രന്ഥത്തിലുടനീളമുണ്ട്. അതുകൊണ്ട് എവിടെയും സംശയമല്ല, പക്ഷേ അത്ഭുതം, ഇതൊക്കെ നേരത്തെ തയ്യാറാക്കി വെക്കപ്പെട്ടത് തിരിച്ചറിയുവാനാകുന്നതിൻ്റെ മഹത്വം, അതൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, ഉൾക്കൊള്ളുവാൻ സാധിച്ചിട്ടുള്ളത്. യുഗപ്പിറവിക്ക് മുന്നിൽ എന്ന ഈ പുസ്തകം, ഈ ഗ്രന്ഥം തന്നെ വിശേഷിപ്പിക്കട്ടെ, അത് വായിക്കുന്ന സമയത്ത് പിന്നീട് ശ്രീ രജിത് കുമാർ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് മോക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു അഭിമുഖ സംഭാഷണത്തിലൂടെ കുറേ നേരം സംസാരിക്കുവാനാകുന്ന സമയത്ത് ഒരുപാട് കണക്ഷൻസ്, ഒരുപാട് ആ പ്രപഞ്ചശക്തി നമ്മിലേക്ക് നൽകുന്ന അഭൂതപൂർവമായ അവസരങ്ങളുടെ ആ പരസ്പര ബന്ധം, അതാണ് മനസ്സിലാക്കുവാനായത്. അനുവാദം കിട്ടുന്നൊരു കാലത്ത് തീർച്ചയായിട്ടും ഇതൊക്കെ വ്യക്തമായി പറയണമെന്നുണ്ട്. പക്ഷേ എന്നാലും യുഗപ്പിറവിക്ക് മുന്നിൽ എന്ന പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ അത് യുഗത്തിന് മുന്നിലേക്ക് വെക്കുന്നൊരു പ്രത്യാശ. ആയിരത്തി ഇരുന്നൂറ് എന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് എന്ന ഒരു പുതുവർഷത്തിലേക്ക് നമ്മളിപ്പോൾ എത്തി നിൽക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാകുമ്പോൾ നമ്മൾ വീണ്ടും ഒരു നൂറ്റാണ്ടിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു യുഗപ്പിറവി, ഒരുപക്ഷെ ഈ സാക്ഷ്യം വഹിക്കലിലൂടെ, ഈ ഗ്രന്ഥം പാരായണം ചെയ്യുന്നതിലൂടെ നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ആ മഹത്തരമായ അനുഭവങ്ങൾ എന്താണ്? ഒരു കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നവർ, പിന്നീട് എവിടെയോ മറഞ്ഞു നിന്ന് വീണ്ടും വരാൻ പോകുന്നവർ, അവർക്ക് വേണ്ടി തയ്യാറാവുക എന്ന് പറയുന്നതിന് എത്രമാത്രം ജീവിതത്തെ ഊർജ്ജസ്വലമാക്കുന്നൊരവസരമാണ്. നമ്മൾ ഓരോരുത്തരും അനുനിമിഷം തയ്യാറായിക്കൊണ്ടിരിക്കേണ്ടത്. അത് ഏത് പ്രായത്തിലായാലും ഏത് അനുഭവ ഗുണത്തിലുള്ളവരായാലും ഏത് തലത്തിലുള്ളവരായാലും എപ്പോഴും തയ്യാറാകേണ്ടത് ഊർജ്ജസ്വലമായ ഒരു കർത്തവ്യത്തിലേക്ക് സദാ തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ്.
ഇവിടെ നമ്മളൊക്കെ സാക്ഷ്യം വഹിച്ചതും അത് തന്നെയാണ്. ശ്രീ രജിത് കുമാർ ഇവിടേക്ക് എത്തിയപ്പോൾ അദ്ദേഹം എല്ലാവരിലേക്കും ആ ശക്തിയെ, ഊർജത്തെ ഒന്ന് കൈ മുകളിലേക്ക് വെച്ചിട്ട് ഓം ശരവണഭവ എന്ന മന്ത്രം ജപിക്കുമ്പോൾ, മുരുകനൊപ്പമുണ്ട് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ സൈന്യത്തിൽ ഞാനും ഒരാളാണ് എന്ന് പറയുമ്പോൾ നമ്മിലുണ്ടാകുന്ന പ്രത്യാശ, നമ്മിലുണ്ടാകുന്ന പ്രതീക്ഷ, അതുതന്നെയാണ് ഒരു യുഗപ്പിറവിക്ക് വേണ്ടത്, ഇനിയുള്ള യുഗത്തിന് മുന്നോട്ട് പോകുവാനും വേണ്ടത്. അതിനെ സാക്ഷ്യം വഹിക്കുക എന്ന് പറയുന്ന ഒരു വലിയ അവസരം തന്നെയാണ് ഇവിടെ ലഭിച്ചത്. പുസ്തകത്തിൻ്റെ പ്രകാശനത്തെക്കുറിച്ച് കൂടി ഒന്ന് പറയട്ടെ. പത്താം പതിപ്പിൻ്റെ പ്രകാശനമാണല്ലോ ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങ്. ഇവിടെ ശിവസൂത്രത്തിലൂടെ ആയാലും മഹായോഗികളെല്ലാം നമ്മൾക്ക് പറഞ്ഞുതരാൻ ശ്രമിക്കുന്നൊരു മഹത്തരമായ തത്വമുണ്ട്. ഞാൻ എന്ന ഒന്നില്ല, there is no others, only you എന്ന് പറയുന്ന മറ്റൊരു തത്വം. അതായത് ഞാൻ എന്നുള്ളതില്ല, ഈ പ്രപഞ്ചം മുഴുവനും ഒന്നുകിൽ ഞാനാണ്, നീയും ഞാനാണ്, ഈ സർവ്വതും ഞാനാണ് എന്ന് പറയുന്ന മഹത്തരമായൊരു തത്വം. ആ മഹത്തരമായൊരു തത്വത്തിൽ രണ്ട് തരത്തിലാണ്. ഞാനെന്ന ഭാവം നമുക്കില്ലാതെയാവുകയാണ്. ഈ ശരീരത്തിൽ ഞാനെന്ന ഭാവമില്ല, ഈ മനസ്സിലും ഞാനെന്ന ഭാവമില്ല, എല്ലാം ഞാൻ തന്നെയാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു ഉയർന്ന അഹംബോധത്തിൻ്റെ ഉയർന്ന ഒരു തലം. അതിനും കൂടി നമ്മൾ സാക്ഷ്യം വഹിച്ചു. യുഗപ്പിറവിക്ക് മുന്നിൽ എന്ന പുസ്തകം പ്രകാശനം ചെയ്തപ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ പുസ്തകത്തെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിന്നപ്പോൾ നമ്മൾ സ്വയം ഒരു പ്രതീക്ഷയായി, അടുത്ത യുഗത്തിലേക്കൊരു പ്രത്യാശയായി, ഒരു സിമ്പലായി നമ്മൾ ഓരോരുത്തരും നിൽക്കുകയായിരുന്നു. ഞാനിങ്ങനെ എനിക്ക് സ്വയം പ്രത്യാശയാകുന്നു, എന്നെ കാണുന്ന നിങ്ങൾക്ക് മുന്നിൽ പ്രത്യാശയാകുന്നു. ഇത് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യാനുള്ളത്. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള എൽ എം ആർ കെയിലൂടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യം. പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ, പ്രേരണകളോടെ നമ്മൾ ഒത്തുചേരാം, ഒത്തുചേർന്ന് നിൽക്കുക. നമ്മളിങ്ങനെ ഈ പുസ്തകം ഉയർത്തിപ്പിടിച്ച് നിന്ന നിമിഷത്തെ കണ്ടുകൊണ്ട് ഒരു മഹാഗുരു നമുക്ക് മുന്നിലുണ്ട്. നമ്മൾ ഓരോരുത്തരെയും ഇത്തരം കർമ്മങ്ങൾക്ക് നിയുക്തമാക്കിയ ആ മഹാഗുരു സാന്നിധ്യം, ആ മഹാഗുരുവിൽ നിന്നുണ്ടായി വന്ന ഗുരു പരമ്പരകളാണ് ഓരോരുത്തരെയും നിയോഗിക്കുന്നത്. ഈ ഒരു ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുൻപ് അവതാരക ആ കുട്ടി പറയുണ്ടായി, സാധാരണമായ ഒരു അനുഭവത്തിൽ നിന്ന് അതിസാധാരണമായ ഒരു ഊർജ്ജത്തിലേക്കുള്ള സഞ്ചാരമെന്ന്. ഈ സാധാരണമായ അനുഭവത്തെ അതിസാധാരണമാക്കിയത് ശ്രീ രജിത് കുമാർ, അദ്ദേഹത്തിൻ്റെ സമർപ്പണമാണ്, അദ്ദേഹത്തിൻ്റെ അന്വേഷണമാണ്. ഒരുപക്ഷേ വിട്ടുകളയാമായിരുന്നൊരു സ്വപ്നം, ആ സ്വപ്നത്തെ വിട്ടുകളയാതെ എന്തോ ചില സൂചനകൾ ഇതിന് പിന്നിലില്ലേ എന്നുള്ളതിലൂടെയുള്ള അന്വേഷണം. ആ അന്വേഷണത്തെയാണ് ഇന്ന് ഈ പുസ്തകത്തെ ആയിക്കൊള്ളട്ടെ, അദ്ദേഹത്തെ ആയിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുന്ന നിങ്ങളെ ഓരോരുത്തരെ ആയിക്കൊള്ളട്ടെ ഇവിടെ കൊണ്ട് എത്തിച്ചു നിൽക്കുന്നത്. മുന്നോട്ടും അങ്ങനെ തന്നെ, ഒന്നും സാധാരണമല്ല, എല്ലാം അതിസാധാരണമായ, അത്യതി പൂർ അത്യ അത്യപൂർവമായ അല്ലെങ്കിൽ ഏറ്റവും അനിതര സാധാരണമായ ഒരു നിമിഷമാണ് കടന്നു പോകുന്നത്. ഓരോ നിമിഷവും അനിതര സാധാരണമാണ്. ഈ അനിതര സാധാരണമായ നിമിഷത്തിലേക്ക് ചേർത്ത് വെക്കുവാനാകുന്ന മഹത്തരമായ നിമിഷങ്ങളെയാണ് നമ്മൾ ജീവിതമെന്ന് പറയുന്നത്. ഇന്നലകളല്ല, നാളെകളല്ല, ഈ നിമിഷമാണ് നമുക്ക് മുന്നിലുള്ളത്. അതിൽ പ്രതീക്ഷ നൽകുന്ന യുഗപ്പിറവിക്ക് മുമ്പിൽ എന്ന പുസ്തകത്തിനോട് പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് എല്ലാ ആശംസകളും അർപ്പിക്കുന്നതിനോടൊപ്പം മറ്റൊന്നുകൂടി, ഈ യാത്രയ്ക്ക് ഇതുപോലെ സാക്ഷ്യം വഹിക്കാൻ ഇനിയും അവസരങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എൽ എം ആർ കെയുടെ ഓരോ പ്രവർത്തനങ്ങളിലും ആ ഊർജം എന്നും ഉണ്ടാകട്ടെ. ഈ പ്രസരിപ്പ്, ഈ പുസ്തകം ഉയർത്തിപ്പിടിച്ചിങ്ങനെ നിന്നതുപോലെ സമൂഹത്തിന് മുന്നിൽ, ലോകത്തിന് മുന്നിൽ നമുക്ക് നിൽക്കാനാകട്ടെ. ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമുക്ക് നിൽക്കാനാകട്ടെ യുഗപ്പിറവിക്ക് മുന്നിലെന്ന പ്രത്യാശയോടെ. അതുതന്നെയാണ് ഏറ്റവും വലിയ ആശംസയും ആശ്വാസവും. ഹരി ഓം തത്സ.